പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി യാത്രയയപ്പ് സമ്മേളനം നടന്നു. രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ശിഷ്യന്മാരെ വളർത്തുകയും വളരാൻ അനുവദിക്കുകയും ചെയ്യുമ്പോഴാണ് ഗുരുവിന് ആത്മാഭിമാനവും സന്തോഷവും സംജാതമാകുന്നതെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിരുന്നാൽ ഒരു കാര്യവും നേടിയെടുക്കാനാകില്ല. പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള വിവിധ വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്ക് അക്കാദമിക് കൗൺസിൽ, ടീച്ചേഴ്സ് ഗിൽഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സ്കൂളുകളിൽ നല്ല ഒട്ടനവധി കാര്യങ്ങളുണ്ട്, എങ്കിലും പോരായ്മകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ജനക്കൂട്ടത്തിൽ ലോൺലിനെസ് അനുഭവിക്കുക എന്നത് പലയിടങ്ങളിലുമുള്ളതാണ്. വലിയൊരു ക്രൗഡിലായിരിക്കുമ്പോഴും അവിടെ ലോൺലിനെസ്, ഏകാന്തത, തഴച്ചിൽ, നഷ്ടബോധം, ബുദ്ധിപരമായ കഴിവ് കുറവാണെന്നുള്ള ചിന്ത, അധ്യാപകർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ചിന്ത, ഇങ്ങനെ കുട്ടികളുടെ കൂട്ടത്തിലും മുതിർന്നവരുടെ കൂട്ടത്തിലുമെല്ലാം ഒന്നിച്ചിരിക്കുമ്പോഴും ലോൺലിനെസ്, ഏകാന്തത അനുഭവിക്കുന്നവരുണ്ട്. വൈദികരും മെത്രാന്മാരും എല്ലാം അതിൽപ്പെടുന്നവരാണ്. നമ്മൾ ക്രൗഡിലായിരിക്കുമ്പോഴും നമുക്ക് ലോൺലിനെസ് ഉണ്ടാകാം. അത് വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ എല്ലായിടങ്ങളിലും ഈ അടുത്ത നാളുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണതയും അതാണ്. സമുദായത്തെയും സഭയെയും ഈ രാജ്യത്തെയും പൊതുസമൂഹത്തെയും എല്ലാം നല്ലതുപോലെ സ്നേഹിക്കാൻ ഓരോ കുട്ടിയും പഠിക്കുമ്പോഴാണ് അവൻ കൽപ്പവൃക്ഷം പോലെ ആകുന്നത്.
Pala saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. Corporate Education Agency Secretary Father George Pullukalayil, Academic Council Secretary Father George Parambilthadathil, Teachers Guild Director Father George Varavukala Parambil, President Joby Kulathara, Secretary Shinu Anatharakkal, Father Somy Mathew, Sabu Mathew, Joji Abraham, Jayamol Mathew, Shibu Thekkemattam എന്നിവർ പ്രസംഗിച്ചു. റിൻഡ Augustine, Sheeba Augustine, Sibi Thottakkara, manual James Manthara, Vincent Areekattu, Saji Thomas, Joby John, Robin Paul തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.